നമസ്കാരം, ഞാൻ vinod panikkar, Palakkad. ഒരു സുഹൃത്തുമായി വളരെ ലളിതമായൊരു സംസാരത്തിനിടയിൽ ആ സുഹൃത്ത് ചോദിച്ച ഒരു ചോദ്യം ആണ് നമ്മുടെ ഇന്നത്തെ വിഷയം. അദ്ദേഹത്തിന്റെ തമാശ രൂപേണയുള്ള ചോദ്യം ഇതായിരുന്നു: നമ്മൾ കുറേ നേരം കാത്തിരുന്ന് ക്യൂ നിന്ന് ഭഗവാന്റെ അടുത്തെത്തും, എന്നിട്ട് ആ ഭഗവാന്റെ അടുത്തെത്തി കണ്ട ഉടനെ അപ്പ കണ്ണടയ്ക്കും, എന്നിട്ട് കണ്ണടച്ച് പ്രാർത്ഥിക്കും. അതുപോലെ ദീപാരാധനയ്ക്കൊക്കെ നട അടച്ചിരിക്കുന്ന സമയത്ത് ആ നട തുറക്കാൻ വേണ്ടി കാത്തു നിൽക്കും. അതിനുശേഷം നട തുറന്ന ശേഷം, ദീപാരാധനയ്ക്ക് നട തുറന്ന ശേഷം അപ്പോ കണ്ണടച്ച് പ്രാർത്ഥിക്കും. അതുപോലെ അല്ലേ എന്നുള്ള രീതിയിൽ ഒരു സംസാരത്തിന്റെ ഭാഗമായി ചോദിച്ചാണ്. പക്ഷെ അത് ഒരു നല്ലൊരു ക്വസ്റ്റ്യൻ ആണ് എന്നും എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാനിതിന് മറുപടി പറയുന്നത്. നമ്മൾ വളരെ ലളിതമാണ് അല്ലെങ്കിൽ നിസ്സാരമാണ് എന്ന് പറയുന്ന ഈ കാര്യത്തിന് വളരെ ആഴത്തിലുള്ള താത്വികമായ അർത്ഥതലങ്ങളുണ്ട്. അപ്പൊ അതെന്താണെന്ന് നമുക്ക് ലളിതമായി വിശദീകരിക്കാൻ ശ്രമിക്കാം. അപ്പൊ നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് മനസ്സിലാകുന്നതിന് മുമ്പ് ആദ്യം ക്ഷേത്രം എന്ന സങ്കല്പം എന്ത് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ ക്ഷേത്രം എന്നത് ദേവാലയം, ദേവന്റെ ആലയമാണ്. താന്ത്രിക പ്രകാരം നമ്മൾ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരീയ ഭാവത്തെ സകളീകൃതമായ അവസ്ഥയിൽ, സകളീകൃതം പറഞ്ഞാൽ അംഗോപാംഗങ്ങളോടുകൂടി സങ്കല്പങ്ങളോടുകൂടി ഒരു സങ്കേതത്തിൽ പ്രതിഷ്ഠിച്ച് ആരാധിക്കുന്ന ശക്തി കേന്ദ്രങ്ങളാണ് ക്ഷേത്രങ്ങൾ. ക്ഷതാത്രായുധ ക്ഷേത്ര എന്നും പറയുന്നു. അപ്പൊ ക്ഷേത്രത്തെ നമ്മൾ ദേവന്റെ അംഗങ്ങളായിട്ടും അല്ലെങ്കിൽ ദേവന്റെ ശരീരഭാഗമായിട്ടും അതിൽ പ്രതിഷ്ഠിച്ച് ആരാധിക്കുന്ന ഈശ്വരീയ ഭാവത്തെ ആത്മാവായിട്ടും സങ്കല്പിക്കുന്നു. നമ്മളൊരു ക്ഷേത്ര ദർശനം നടത്തുന്നതിലൂടെ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളും അതിലൂടെ നമ്മുടെ മനസ്സും ഉദ്ദീപിക്കപ്പെടുന്നു. എങ്ങനെയെന്ന് ചോദിച്ചാൽ, നമ്മളൊരു ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ അവിടെ കാണുന്ന അലങ്കാരങ്ങളും ഈശ്വരന്റെ ഭാവത്തെയും കൊണ്ട് നമ്മുടെ കണ്ണിനും, കേൾക്കുന്ന മണിനാദവും മന്ത്രങ്ങളെ കൊണ്ട് നമ്മുടെ ചെവിയും, നമ്മൾ നമ്മൾക്ക് അനുഭവിക്കാൻ കഴിയുന്ന സാമ്പ്രാണി, പുഷ്പങ്ങൾ പോലുള്ളവയുടെ ഗന്ധത്തെ കൊണ്ട് നമ്മുടെ മൂക്കിനും, അവിടെ നിന്ന് കിട്ടുന്ന പ്രസാദം തുടങ്ങിയവ കൊണ്ട് നമ്മുടെ നാവിനും, അവിടെ നിന്ന് കിട്ടുന്ന ചന്ദനാദി വിഷയങ്ങളെ കൊണ്ട് നമ്മുടെ ത്വക്ക്, അതുപോലെ തന്നെ പ്രദക്ഷിണ വഴികൾ, പ്രദക്ഷിണം ചെയ്യുന്നതിലൂടെയൊക്കെ നമ്മുടെ ത്വക്കും, അങ്ങനെ പഞ്ചേന്ദ്രിയങ്ങളും എനർജറ്റിക് ആവുന്നു. അതിലൂടെ നമ്മുടെ മനസ്സും എനർജൈസ് ചെയ്യപ്പെടുന്നു. അങ്ങനെയാണ് നമ്മളൊരു ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മുടെ മനസ്സും ശരീരവും ശക്തിമത്താവുന്നത്, തേജസ്സുള്ളതായി മാറുന്നത്. അപ്പോ നമ്മുടെ മനസ്സിനെയും നമ്മുടെ ശരീരത്തെയും ക്ഷതങ്ങളിൽ നിന്ന് ത്രാണനം ചെയ്യാൻ പ്രാപ്തമായ ശക്തി കേന്ദ്രങ്ങളാണ് ക്ഷേത്രങ്ങൾ. ക്ഷേത്രം എന്ന് പറയുന്നതിൽ ബിംബം എന്നാൽ പ്രതിബിംബതേ ഇതി ബിംബഹ. അപ്പോ ഈശ്വരീയ ഭാവത്തെ ഇന്ന രീതിയിൽ പ്രതിബിംബം ചെയ്യിപ്പിക്കുന്ന ഉപാധിയാണ് വിഗ്രഹം എന്ന് പറയുന്നത്. അതായത് വിഗ്രഹം എന്നാൽ വിശേഷേണ ഗ്രഹിക്കാൻ പ്രാപ്തമായത്. ഒരാൾക്ക് ഭഗവാൻ ഭഗവന്റെ ഭഗവാന്റെ രൂപത്തെ അല്ലെങ്കിൽ ആ ആ ഭാവത്തെ ഇന്ന രീതിയിൽ പ്രകടമാക്കുന്ന അല്ലെങ്കിൽ അത് ഗ്രഹിക്കാൻ പ്രാപ്തമാക്കുന്ന ഉപാധി എന്താണോ അതാണ് ബിംബം. ബിംബം എന്നാൽ പ്രതിബിംബതേ ഇതി ബിംബഹ എന്ന് പറയുന്നു. അപ്പൊ അതാണ് ക്ഷേത്രവും ക്ഷേത്രത്തിന്റെ സങ്കല്പത്തെ കുറിച്ചൊക്കെ ലളിതമായിട്ട് പറയുകയാണെങ്കിൽ. അപ്പൊ ഇവിടെ നമ്മുടെ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ, ക്ഷേത്രത്തിൽ പോയി കാത്തുനിന്ന് ക്യൂ നിന്ന് ഒരു ദേവവിഗ്രഹത്തെ കാണുമ്പോൾ നമ്മൾ കണ്ണടച്ചു പോകുന്നത് എന്തുകൊണ്ട്? അതല്ലെങ്കിൽ അത് ശരിയാണോ, അങ്ങനെയാണോ ചെയ്യേണ്ടത് എന്നാണ് ഒരു സംശയം അല്ലെങ്കിൽ ചോദ്യം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പഞ്ചഭൂതാത്മകമായ നമ്മുടെ ശരീരത്തിൽ നമ്മൾ പ്രകൃതിയുമായിട്ട് സംവദിക്കുന്നത് പഞ്ചേന്ദ്രിയങ്ങളിലൂടെയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ പ്രവർത്തികൾ ചെയ്യുന്നത്, നടക്കുക, ഓടുക, മറ്റു പ്രവർത്തികൾ ചെയ്യുന്നതെല്ലാം നമ്മുടെ കരണങ്ങളെ കൊണ്ടാണ്. കൈ, കാല്, അതുപോലെ ത്വക്ക്, നാക്ക്, ചെവി പോലുള്ള കാര്യങ്ങൾ, അതാണ് കരണങ്ങൾ അഥവാ ഓർഗൻസ്. അപ്പൊ ഇങ്ങനെയുള്ള പ്രവർത്തികൾ, നമ്മൾ നടക്കുന്നു, ഓടുന്നു, നിൽക്കുന്നു, അങ്ങനെ എല്ലാ ക്രിയകളും ക്രിയതേ അനേന ഇതി കരണം. അപ്പോൾ ക്രിയകളെ സഹായിക്കുന്ന അല്ലെങ്കിൽ ക്രിയ ചെയ്യാൻ ഉപയോഗിക്കപ്പെടുന്നത് എന്തോ അത് കരണം. അപ്പൊ നമ്മൾ ഈ ഇത് മാത്രമല്ല നമ്മുടെ പ്രവൃത്തി എന്ന് പറയുന്നത്, നമ്മൾ ആന്തരികമായിട്ടും ചില പ്രവൃത്തികൾ നടക്കുന്നുണ്ട് നമ്മുടെ ഉള്ളിൽ. അതാണ് നമ്മൾ ചിന്തിക്കുന്നു, നമ്മൾ സ്നേഹിക്കുന്നു, നമ്മൾ വെറുക്കുന്നു, നമ്മൾ ദുഃഖിക്കുന്നു, നമ്മൾ സന്തോഷിക്കുന്നു തുടങ്ങിയവയൊക്കെ, ഇതൊക്കെ ആന്തരികമായി നടക്കുന്നതാണ്. അപ്പൊ ഇത് ഇതിനെ സഹായിക്കുന്ന അല്ലെങ്കിൽ ഇത് ചെയ്യുന്നത്, ഇത് നടക്കുന്നത് അന്തഃകരണത്തെ കൊണ്ടാണ്. ആന്തരികമായ കരണമാണ് അന്തഃകരണം. മനസ്സ് എന്നത് നമ്മുടെ ബോധമാണ്. നാം ആരാണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ ബോധമാണ് എന്ന് പറയണം. അപ്പോൾ നമുക്കിപ്പോ മന മാനസികമായിട്ട് രോഗാവസ്ഥയിലുള്ളവർ അല്ലെങ്കിൽ ഭ്രാന്തുള്ളവർ, അവർക്ക് ഒരു പക്ഷെ അവരാരാന്നറിയില്ല. നമ്മളെ ഒരു പേര് വിളിച്ചു, നമ്മൾക്ക് നമ്മുടെ പേര് വിളിക്കുമ്പോൾ അത് നമ്മളെയാണ് വിളിക്കുന്നത് എന്ന് നമുക്ക് തിരിച്ചറിവുണ്ടായി നമ്മളെ ആ എന്താണെന്ന് ചോദിക്കുന്നത് അത് നമ്മളെയാണ് വിളിച്ചത് എന്നുള്ള നമുക്ക് ആത്മീയമായ ബോധമുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഈ മനസ്സ് എന്ന് ഓഫാകുന്നു അന്ന് നമ്മുടെ ബോധതലം പോവും. അപ്പോൾ നമ്മൾ ആര് എന്ന് ചോദിച്ചാൽ നമ്മുടെ മനസ്സ് അഥവാ നമ്മുടെ ബോധമാണ് എന്ന് പറയേണ്ടി വരും. അതാണ് ഈ അന്തഃകരണമാകുന്ന മനസ്സ്. അപ്പൊ ഇവിടെ നമ്മളൊരു ക്ഷേത്ര ദർശനത്തിലൂടെ ദർശനത്തിന് പോകുമ്പോൾ നാം ആദ്യം പറഞ്ഞ പോലെ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ എനർജറ്റിക് ആകുകയും അതിലൂടെ നമ്മുടെ മനസ്സ് എനർജറ്റിക് ആകുകയും ചെയ്യുന്നു, നമ്മുടെ അന്തഃകരണം എനർജറ്റിക് ആകുകയും ചെയ്യുന്നു. മാത്രമല്ല, നമ്മൾ അവിടെ എത്തി ഭഗവാനെ ദർശിച്ച മാത്രയിൽ പ്രതിബിംബമാകുന്ന ബിംബത്തെ, ഭഗവാന്റെ പ്രതിബിംബമാകുന്ന ബിംബത്തെ ദർശിച്ച മാത്രയിൽ നമ്മൾ കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോഴാണ് നമ്മൾ ഉള്ളിലേക്ക് നോക്കാൻ ശ്രമിക്കുന്നത്. നമ്മൾ കണ്ണടയ്ക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ ഉള്ളു കാണുക എന്ന് പറയും. അപ്പോ ഇന്നത്തെ ഭൗതിക ജീവിതത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് നോക്കാതെ നമ്മുടെ പ്രശ്നങ്ങൾ, നമ്മുടെ വിഷയങ്ങൾ മുഴുവൻ ഔട്ട്സൈഡ് ഫോക്കസ് ആണ്. അപ്പോ എന്നാണോ നമ്മൾ ആത്മീയമായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് നോക്കാൻ കഴിയുന്നത്, അല്ലെങ്കിൽ നമ്മൾ എന്നാണോ നമ്മുടെ ഉള്ളിലേക്ക് നാം ആര് എന്നുള്ള രീതിയിലുള്ള ചിന്ത അല്ലെങ്കിൽ സഞ്ചാരം ഉണ്ടാകുന്നത്, അതാണ് ആത്മാവിനെ തേടിയുള്ള യാത്രയാണ് ആത്മീയത. അപ്പൊ നമ്മുടെ ഉള്ളിലെ നമ്മൾ അന്വേഷിക്കുന്ന ഈശ്വരൻ എന്ന് പറയുന്നത് നമ്മൾ ക്ഷേത്രത്തിൽ കാണുന്ന ബിംബത്തിലല്ല, മറിച്ച് അത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ് എന്ന് പറയാതെ മനസ്സിലാക്കി തരികയാണ്. നമ്മളിപ്പോ അവിടെ എത്തുമ്പോൾ നമ്മൾ ദേവനെ കണ്ടു, കണ്ടിട്ട് അപ്പൊ തന്നെ കണ്ണടയ്ക്കുമ്പോഴാണ് നമ്മുടെ ഉള്ളിൽ ആ ദേവന്റെ പ്രതിഷ്ഠ ഉണ്ടാവുന്നത്, ആ ദേവസ്വരൂപം ഉണ്ടാവുന്നത്. അവ അവിടെയാണ് നമ്മുടെ ചേതന, അതായത് ശക്തിവിശേഷം എന്ന് പറയുന്ന നമ്മുടെ ഈശ്വരീയ ഭാവമായ നമ്മുടെ ചേതന എന്ന് പറയുന്നത് അത് കൂടുതൽ വർക്ക് ചെയ്യുകയും അവിടെ ആത്മീയമായ അന്തഃകരണ ശുദ്ധി, അന്തഃകരണ ശുദ്ധി എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ ശുദ്ധി ഉണ്ടാകുകയും പൂർണ്ണതയിലേക്ക് എത്തുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് ആത്യന്തികമായ സമാധാനവും സന്തോഷവും ആനന്ദവും അനുഭവിക്കാൻ കഴിയുള്ളൂ. മനസ്സിൽ കൊണ്ടുള്ള തൃപ്തി, മനസ്സുകൊണ്ടുള്ള സന്തോഷം, മനസ്സുകൊണ്ടുള്ള പൂർണ്ണത, മനസ്സുകൊണ്ടുള്ള ആനന്ദം മാത്രമാണ് നമ്മളെ എല്ലാ തരത്തിലും ഫുൾഫിൽ ആക്കുകയുള്ളൂ. അപ്പൊ അത് മാത്രമാണ് നിലനിൽക്കുന്ന അല്ലെങ്കിൽ നമുക്ക് നമ്മളെ തൃപ്തികരമാക്കുന്ന ഒന്ന് എന്ന് പറയുന്നത് മാനസിക തലത്തിലുള്ളതാവണം. ഭൗതിക തലത്തിലുള്ളതായാൽ ഒരിക്കലും അത് ഫുൾഫിൽ ആവില്ല. അപ്പൊ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ഈ ഈശ്വരീയ സന്നിധിയിലെത്തുമ്പോൾ അല്ലെങ്കിൽ ദേവസന്നിധിയിലെത്തുമ്പോൾ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലെത്തുമ്പോൾ നമ്മൾ അറിയാതെ കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോഴാണ് നമ്മുടെ ഉള്ളിലേക്ക് നമ്മളെ കാഴ്ച ഉണ്ടാവും, നമ്മൾ നമ്മുടെ ഉൾക്കാഴ്ച ഉണ്ടാവുന്നത്. ഇപ്പൊ തമിഴില് ദേവൻ എന്ന വാക്കിനർത്ഥം കടവുൾ എന്നാണ്. അത് വളരെ അർത്ഥവത്തായ ഒരു വാക്കാണ്. കാരണം ഉള്ളിലിരിക്കുന്നവനാണ് ദേവൻ അല്ലെങ്കിൽ ഈശ്വരൻ. അപ്പൊ നമ്മളുടെ ഉള്ളിലെ ഈശ്വരീയ ഭാവത്തെ നമ്മൾക്ക് തിരിച്ചറിയുവാൻ സഹായിക്കുന്ന ഉപാസനാ കേന്ദ്രങ്ങളാണ് അഥവാ ശക്തി കേന്ദ്രങ്ങളാണ് നമ്മുടെ ക്ഷേത്രങ്ങൾ. ക്ഷേത്രങ്ങളെ കുറിച്ച് തന്നെ കുറേ പറയാനുണ്ട്, അത് വേറൊരു വീഡിയോയിൽ പറയാം. ഇപ്പോഴത്തെ വിഷയം ഇതായതുകൊണ്ടാണ്. അപ്പൊ തീർച്ചയായും നമ്മൾ ഇവിടെ ഒരു ക്ഷേത്രത്തിൽ പോയി കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോൾ വളരെ ലളിതമെന്ന് തോന്നുമെങ്കിലും അതിന് വളരെ വലിയ ഒരു താത്വികമായ തലമുണ്ട് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കുകയും അത് ഓരോരുത്തർക്കും പകർന്നു കൊടുക്കുകയും വേണം. ഇതാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. തീർച്ചയായിട്ടും അടുത്ത ഒരു വിഷയവുമായിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.